ഫോണിൽ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണോ ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അധികം ആൾക്കാരും ശ്രദ്ധിക്കാതെ പോയ ജി ബോർഡിനകത്തെ ഒരു അടിപൊളി ഓപ്ഷൻ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. നമ്മൾ സാധാരണയായിട്ട് വാട്സപ്പോ എന്തെങ്കിലും ഓപ്പൺ ചെയ്തിട്ട് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കീബോർഡ് ഓപ്പൺ ചെയ്യുമല്ലോ. അപ്പം നിങ്ങൾക്കതിലൊരു എൻറ്റർ ബട്ടൺ കാണാം. ആ എൻറ്റർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വീഡിയോയിൽ കണ്ടു നോക്ക്. ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സാധാരണ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത് പോലെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജി ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ജി ബോർഡിൻ്റെ വലതു ഭാഗത്ത് ഏറ്റവും താഴെയായിട്ട് നമുക്ക് എൻറ്റർ ബട്ടൺ കാണാം. ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം തൊട്ട് മുകളിലായിട്ടൊരു ഇമോജിയുടെ ചിത്രം വന്നിട്ട് ജസ്റ്റ് അവിടേക്ക് വിരൽ നീക്കി കൊടുക്കുക. അതായത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് തന്നെ മുകളിലേക്ക് നീക്കി കൊടുക്കുക. ചില ഫോണുകളിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ ഇമോജിയുടെ ഓപ്ഷനാണ് വരിക. ഓക്കെ, ഇപ്പോൾ ഇമോജിയുടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് നമുക്ക് വാട്സപ്പിൽ ഇവിടെ തന്നെ മുകളിൽ തന്നെ ഇമോജിയുടെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയ ഇമോജിയാണ് നമുക്ക് വരിക. ആ ഓപ്ഷനെല്ലാം ഞാൻ കാണിക്കുന്നത്, നിങ്ങൾ നോക്കിക്കോ. ഇപ്പം ഞാൻ സാധാരണയായിട്ട് ഈ ഒരു ഇമോജി ഞാൻ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ജി ബോർഡിനകത്തെ ഇമോജിയാണ്. ഇപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ ഇമോജി എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ആ ഇമോജി എനിക്ക് പ്രസ് ചെയ്ത് സെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം വലിയ ഇമോജി ആയിട്ടാണ് അത് സെൻഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഇതുപോലെ ഏത് ഇമോജിയും നമുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ആവും. അതിൻ്റെ റിലേറ്റഡ് ആയത് നമുക്കിവിടെ മുകളിലിങ്ങനെ വരും, അത് സെൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിലെ രസകരമായൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൽ സേഡായി കിടക്കുന്നതിലാണ് ലവ് വരേണ്ടതെന്ന് വിചാരിക്കാം. ഇതിലേതാ ഈ ഒരു ഇമോജിയിൽ നമുക്ക് ഈ ലവ് ഇമോജിയുടെ കണ്ണ് വരണമെങ്കിൽ രണ്ട് ഇമോജിയും കൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടും കൂടി കൺവേർട്ടായിട്ടുള്ള ഇമോജി ഇവിടേക്ക് വരും. ഇതുപോലെ തന്നെ നമുക്ക് ഇനിതാ ഈ ഇമോജിയിൽ ഞാൻ ജസ്റ്റ് ചെമ്പരത്തി പൂവ് കൂടി അതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഇമോജിയും ചെമ്പരത്തി പൂവും തമ്മിൽ മിക്സായിട്ട്. ഇതുപോലെ നമുക്ക് ഏത് ഇമോജിയും പരസ്പരം മിക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. ഇനി ഞാൻ ഈ ഒരു ഇമോജിയുടെ കൂടെ ഇതാ ഈ കണ്ണ് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കാണാം അതേ ഇമോജിയിൽ ആ കണ്ണ് വന്നിട്ട്. ഇനി മൂന്നെണ്ണം നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിലെ തന്നെ ഒരു മൂന്നെണ്ണം നമുക്ക് മിക്സ് മിക്സ് ചെയ്യണമെങ്കിൽ വെറുതെ ഏതൊക്കെയാണ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മൂന്നും മിക്സ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഇമോജി നിങ്ങൾക്കിതുപോലെ കൺവേർട്ട് ചെയ്ത് കിട്ടുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ നമുക്ക് എൻറ്റർ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമല്ല ഇവിടെയുള്ള മെനു ബട്ടനകത്തും ഇമോജി ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇതിലുള്ള മറ്റൊരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. അതായത് പലരും നമുക്ക് മലയാളത്തിലുള്ള എന്തെങ്കിലും ആനിമേഷൻ ആയിട്ടുള്ളത് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മംഗ്ലീഷ് കീബോർഡൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. നമുക്കത് ജി ബോർഡിനകത്തും ഉണ്ട്. ഇവിടെ താഴെ അവസാനമുള്ള ജിഫ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം തിരയുക എന്ന്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ്, ഞാൻ ജസ്റ്റ് മലയാളം എന്ന് മാത്രമേ സെർച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം മലയാള സംബന്ധമായ നിരവധി ആനിമേറ്റഡ് ആയിട്ടുള്ള ഡയലോഗ്സ് ഇതിനകത്തും ഉണ്ട്. നമുക്ക് ജി ബോർഡിനകത്തും ഇതുപോലെ മലയാളത്തിൽ ആനിമേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.